സംസ്ഥാനത്ത് എംപോക്സ് സ്ഥിരീകരിച്ചു. യു കെയിൽ നിന്നെത്തി എംപോക്സ് ലക്ഷണങ്ങളോടുകൂടി ചികിത്സയിലായിരുന്ന മലപ്പുറം എടവണ്ണ സ്വദേശിയായ മുപ്പത്തെട്ടുകാരനാണ് എംപോക്സ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. നിലവിൽ ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദുബായിൽ നിന്നും എത്തിയപ്പോൾ തന്നെ പനിയെ തുടർന്ന് ഇയാൾ ചികിത്സ തേടുകയായിരുന്നു. എംപോക്സ് ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇയാളുടെ കുടുംബാംഗങ്ങളുടെ ക്വാറന്റീൻ തുടരാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. എംപോക്സ് ബാധിച്ചയാളുടെ റൂട്ട് മാപ്പടക്കം അടിയന്തരമായി തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. രോഗം സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് കർശന ജാഗ്രത ആരംഭിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തെത്തുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അടിയന്തര ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. News bureau, Malappuram.